ലൈവ് ഒക്കെ ഇട്ടിരിക്കുക,
പോട്ടെ.
ലൈവ് ഒക്കെ ഉണ്ട്.
ഞാൻ മാത്രം ഒന്ന് വലിക്കും കേട്ടോ, വേറൊന്നുമില്ല. കാരണം അവിടെ നീ അടച്ചു, അതുകൊണ്ടാ കേട്ടോ.
ആ ഹാ ഹാ ആ ഹാ. Hello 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 hello, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാനേ ഇതൊന്നും സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും പോലെ അടിപൊളി സ്ട്രീമാണ്. ആരും പോലെ, ആരും പോലെ അടിപൊളി സ്ട്രീമാണ്. സ്ട്രീമാണ്. ആരും പോലെ, ആരും പോലെ അടിപൊളി സ്ട്രീമാണ്. ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ആരും പോലെ. ഞാൻ എല്ലായിടത്തും ഷെയർ ചെയ്തോട്ടെ. ഒരു മിനിറ്റ്, ആരും പോലെ. ഹലോ ഹലോ, എത്ര പേരുണ്ട്? എത്ര? ഹലോ ഹലോ, എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ആരും പോലെ, ആരും പോലെ. ഹലോ ഹലോ, കേക്കാവോ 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 കേക്കാവോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ചാറ്റ്. ഹലോ ഹലോ, കേക്കാവോ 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 കേക്കാവോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ആരും പോലെ, ആരും പോലെ. ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളി. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ലൈവ് എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ആരും പോലെ, ആരും പോലെ. സ്കിപ്പ്.
ഞാൻ ഓക്കെ.
കാണോ കാണോ? ഹലോ ഹലോ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഓൾഡ് മങ്കിലോട്ട് ക്യാമറ റൊട്ടേറ്റ്.
മൈക്കൊന്നാണ്
മൈക്ക് അടിയിപ്പുണ്ട്. കുറച്ച് കുത്തിയിട്ടാണ് വെച്ച്. സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? ഹലോ, Hello hello, sound ഉണ്ടോ? Okay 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 sound. Tijo P, welcome to stream. Hello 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 Sanu Sanu hi, welcome to stream. ഇപ്പോൾ വന്നു, ഇപ്പോൾ വന്നു. ഓക്കെ ഓക്കെ, മൈക്ക് ഓണാക്കാൻ മറന്നു പോയായിരുന്നു. അതാണ് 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 മൈക്ക് ഓണാക്കാൻ മറന്നു പോയി. അതാണ് അതാണ് അതാണ്. വൈദ്യടെ വൈദ്യടെ ഇവിടെ വാ, വാ, വാ. അപ്പൊ നമ്മൾ ഇന്ന് ആൾക്കാരൊക്കെ വരട്ടെ, ആൾക്കാരൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് വരട്ടെ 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 വരട്ടെ, ആൾക്കാരൊക്കെ ഒന്ന് വരട്ടെ. ഇന്ന് നമ്മള് ഹൊറിസോണ്ടലായിട്ടാണ് സ്ട്രീം ചെയ്യുന്നത് കേട്ടോ, ഹൊറിസോണ്ടലായിട്ടാണ് സ്ട്രീം ചെയ്യുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത്, എല്ലാവരും വന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ, വന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ, ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ചെയ്യണേ. ഇന്ന് നമ്മൾ പാട്ടൊക്കെ ആയിരിക്കും മെയിൻ ആയിട്ട്, പാട്ടൊക്കെ. ഇതിനകത്തിപ്പോ ലൈവ് എത്ര പേര് വരുന്നു ഇങ്ങനെ കാണുന്നത്? Why watching now? Okay okay, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ. വരട്ടെ വരട്ടെ വരട്ടെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. ഞാൻ ഒന്ന് ക്യാമറ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ക്യാമറ കുറച്ചുകൂടി ഇങ്ങനെ.
ഇന്ന് full പാട്ടാണ്.
ഇപ്പൊ സെറ്റ്. ഇന്ന് പാട്ടാട്ടെ, ഇന്ന് പാട്ടാണേ. ഇന്ന് എല്ലാ പാട്ടാ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ.
അപ്പം
ആരൊക്കെ വന്ന്, ആരൊക്കെ വന്ന്? Okay okay, UK ഗ്രാമവാസി, hi bro, hi, welcome to stream, welcome to stream. Hello hello hello, എല്ലാവരും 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 വാ.
UK ഗ്രാമത്തിൽ ഞാനും ഫോളോ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഡബിൾ ടാപ്പ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മുടെ സ്ട്രീം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഡബിൾ ടാപ്പ് ചെയ്തേ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓണം തകർത്തോ? പിന്നെ ഓണം തകർത്തോന്നോ?
പിന്നെ
ഓണം തകർത്തോ
അപ്പൊ
അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം.
ചോദിച്ചാ മതി.
എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ.
അതിന്റെ വീഡിയോ എല്ലാവർക്കും ഹാപ്പി ആണോ? അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓണം തകർത്തോന്നോ? 100 vlogs. ഓ 100 vlogs വന്നോ? 100 vlogs ആരെന്നറിയോ? വൈശാഖ്.
ആ അച്ഛാ,
ആ നമ്മുടെ വൈശാഖ്.
എടാ ഒരു സൂപ്പർ ചാറ്റ് അടിച്ചേ.
ഓക്കെ.
100 vlogs ഇപ്പൊ സൂപ്പർ ചാറ്റ് അടിക്കുന്നതായിരിക്കും.
ആ വൈശാഖ്
ഇപ്പൊ ഡോളർ വരുന്നതായിരിക്കും, ഡോളർ.
നമ്മുടെ മുത്ത് വൈശാഖേ,
നമ്മുടെ മുത്ത്, നമ്മുടെ മുത്ത്. Okay Vaishakh, hi, big hi.
പാടട്ടെ, പാട് പാട്. നീ ആദ്യം ഒരു സൂപ്പർ ചാറ്റ് അടിച്ചേ. ഒരു ഡോളർ ആദ്യമായിട്ട് സൂപ്പർ ചാറ്റ് വരട്ടെ. ഇനി എപ്പോഴാ ബസാറിൽ പോ? നാളെ പോകുന്നുണ്ട് മുത്തേ, നാളെ പോകുന്നുണ്ട് ബസാറില്. നാളെയാണ് നമ്മൾ പോകുന്നത്. Robert G hi hi.
എല്ലാവർക്കും കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും
Robert ഇന്നലെ പറഞ്ഞു ആരും പാട്ട് പാടുന്നില്ല പറഞ്ഞു, ഭയങ്കര ഇതായിരുന്നേ. നമ്മൾ എന്നാലും പാട്ട് പാടും.
റോബർട്ടെ, നമ്മുടെ റോബർട്ടല്ലേ?
നമ്മൾ റോബർട്ട്,
റോബർട്ടെ മുത്താ, നിനക്ക് ഹാപ്പി ഓണം.
പാട്ടുണ്ട്,
നമ്മൾ എന്നാലും പാട്ട് പാടുന്നതായിരിക്കും കേട്ടോ. ഞാൻ വന്നു, ഞാൻ വന്നു. ഓ ഓ ഓ ഓ ഓ MB4 WW ഓ ഓ
എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുക.
MB4 ഇന്നെങ്ങനെയുണ്ട്? ഇങ്ങനെ ഇന്നെങ്ങനെയുണ്ട്? മറ്റേ നമ്മള് ഹൊറിസോണ്ടൽ സ്ട്രീം ചെയ്യുന്നത് ഇപ്പൊ ഇന്നെങ്ങനെയുണ്ട്? കേക്കോളോ? ഹാപ്പി ആണോ? ഹാപ്പി ആണോ? എല്ലാവരും ഹാപ്പി ആണോ? എല്ലാവരും ഹാപ്പി ആണോ? നമ്മൾ ഹൊറിസോണ്ടൽ സ്ട്രീം ചെയ്തിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? MP4 സ്ട്രീം കണ്ടോണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. ഡബിൾ ടാപ്പ് ചെയ്ത സ്ക്രീനിലെ, ഡബിൾ ടാപ്പ് ചെയ്ത സ്ക്രീനിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതിന്റെ മറ്റേ ഉൾമുങ്ങി ഇട്ടിട്ടുണ്ട്, അതിന്റെ മറ്റേ ഗ്രൂപ്പിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു നോക്കി വീഡിയോ. ഇത് ആൾക്കാർ വരട്ടെ, ഇപ്പൊ ആൾക്കാർ കുറച്ചുകൂടി കഴിയുമ്പോൾ വരും.
നോക്കിക്കട. നിന്റെ ഫോൺ എന്തേ?
നൈസ്, ബട്ട് സ്ക്രോളിംഗ് വ്യൂസ് കയറുന്നില്ല.
എടുത്തോ
ബട്ട് സ്ക്രോളിംഗ് വ്യൂസ് കയറുന്നില്ല. സൂപ്പർ ആണ്, രസമുണ്ട്. Okay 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 okay. Views വരുമായിരിക്കും. ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 10ഒക്കെ ആ നേരത്തല്ലേ വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. വ്യൂസ് വരുമായിരിക്കും. ഇപ്പൊ ആൾക്കാർക്ക് വന്ന് നോട്ടിഫിക്കേഷൻ ഒക്കെ പോകുന്നുണ്ടായിരിക്കുള്ളൂ. വലിയ ലാഗില്ലല്ലോ. ലാഗ് ഞാൻ സെപ്പറേറ്റ് ഫോൺ വെച്ചിട്ട് ഞാനിപ്പോ ലാപ്പിൽ വഴിയാണ് സംസാരിക്കുന്നത്. ലാപ്പിൽ എവിടെയാ ചാറ്റെല്ലാം വായിക്കുന്നത്. എനിക്ക് ഇടാൻ പറ്റണില്ലെന്നോ? എടാ എല്ലായിടത്തുനിന്നും ഇടാൻ പറ്റും. ഓൾ വേൾഡിൽ നിന്ന് ഇടാൻ പറ്റും. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റും. അതങ്ങനെയൊന്നുമില്ല, എല്ലാ സ്ഥലത്തും സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റും. മച്ചാനും സൂപ്പർ ചാറ്റ് ചെയ്ത് കാണട്ടെന്ന്, അവനെ ഇടത്തില്ലെന്ന്.
റോബർട്ടാ.
എടാ റോട്ടല്ല, ഇത് വൈശാഖ്.
അതിനാ
എല്ലാ വേൾഡിൽ എല്ലായിടത്തും ഒന്ന് ഇടാൻ പറ്റും സൂപ്പർ ചാറ്റ്. ഇടറാ, ഇട ഇട അങ്ങോട്ട്. സൂപ്പർ ചാറ്റിൽ ബട്ടൺ ഞെക്കിയോ താഴെ. എല്ലാ super chat super chat super chat ചെയ്തേ. അഭിയേട്ടൻ എവിടെ? അഭിക്ക് ഇച്ചിരി വർക്ക് കൂടി ഉണ്ട്. അഭി ഇച്ചിരി വർക്ക് കൂടി കഴിഞ്ഞ് വരും. അവൻ ഇച്ചിരി വർക്ക് കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞ് വരും, അതുകൂടി കഴിഞ്ഞ് വരും, അതുകൂടി കഴിഞ്ഞ് വരും. നമുക്കിന്ന് പാട്ട് പാടാം. ഇന്ന് നമ്മുടെ വീഡിയോ, നമുക്ക് വീഡിയോക്ക് ഇന്ന് കോപ്പിറൈറ്റ് എന്താണെങ്കിലും കിട്ടും. കാരണം നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ ഇട്ടിട്ടുള്ള ഇത് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇതടിക്കാൻ പോവാ. എന്താ പറയുന്നത്, എന്തായാലും കോപ്പിറൈറ്റ് അടിക്കും, പാട്ടിന്റെ കോപ്പിറൈറ്റ് അടിക്കും. എന്നാലും കുഴപ്പമില്ല, ഏണിങ് കിട്ടത്തില്ല. എന്നാലും നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യും കേട്ടോ. കാരണം നമ്മൾ ഇന്ന് പാട്ട് പാടാൻ പോവാ. സനു ബ്രോ ഫുഡ് കഴിച്ചോ? എല്ലാരും ഫുഡ് കഴിച്ചില്ല ബ്രോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇത് കുറച്ച് ലാഗായിരിക്കും, പക്ഷെ ഇത് വായിച്ചാൽ മതി. ഫുഡ് കഴിച്ചില്ല ബ്രോ, കഴിക്കണം കഴിക്കണം ബ്രോ. ബട്ട് ലൈവ് സ്ട്രീമിൽ പോയി സ്ക്രോൾ ചെയ്ത് വരുന്ന ഡെയിലി എനിക്ക് മനസ്സിലായില്ല. MP4 എനിക്ക് മെസ്സേജ് അയച്ചാൽ കിട്ടത്തില്ല. കാരണം ഞാൻ ക്യാമറ മാറ്റിയല്ലേ വെച്ചേക്കുന്നത്. അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ, പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ കിട്ടത്തില്ല എനിക്ക്. ലൈവ് ഷോയിൽ പോയി സ്ക്രോൾ ചെയ്ത് വരുന്ന ഡെയിലി വ്യൂസ് അല്ലാണ്ട് റാൻഡമായിട്ട് വരുന്ന കിട്ടൂല. അതിന് റാൻഡം കിട്ടത്തില്ലാത്ത കാരണം, റാൻഡം കിട്ടത്തില്ലാത്ത നമ്മളിങ്ങനെ ഹൊറിസോണ്ടൽ ചെയ്യുന്നോണ്ടുണ്ടോ റാൻഡം കിട്ടാത്ത? ഹൊറിസോണ്ടൽ ചെയ്യുന്നോണ്ടല്ല റാൻഡം കിട്ടാത്ത. എത്ര പേര് ഇപ്പൊ കാണുന്നവരൊക്കെ നമ്മുടെ സ്ട്രീം ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തേ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തേ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തേ.
പറ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറയുന്ന പാട്ട് പാടും, നമ്മൾ പാടുന്നത്. നിങ്ങൾ പറയുന്ന പാട്ട് നമ്മൾ ഇന്ന് പാടും. പാട്ടിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ബ്രോ. പറ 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 പറ.
അത് ആദ്യം നമ്മുടെ മറ്റേ പാട്ടാട്ടോ.
ഏത് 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 മിന്നൽവളയാ?
ആ മിന്നൽവള.
മിന്നൽ വള.
മിന്നൽവള പാടിയ, മിന്നൽവള നമുക്ക് നമ്മളിന്ന് കരാക്കിയിട്ടായിരിക്കും പാടുന്നത്.
ആ, അതില് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഗായകനെ ഒന്ന് സജിൻ, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഗായകനെ ഒന്ന് കാണിക്കുക.
അതെ, ഇതാണ് നമ്മൾ ഇന്ന്. അതെ അതെ അതെ, ഇതാണ് നമ്മുടെ ജിജോമോൻ ചേട്ടൻ.
ഇദ്ദേഹത്തിനെ,
നമ്മളിവിടെ പോലീസ് എന്നൊക്കെ വിളിക്കും. പുള്ളി ഒരു അസാധാരണ ഗായകനാണ്.
ജിജോ മോൻ.
ഇവിടെ മാക്സ് ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. നമുക്കിന്ന് പാട്ട് കേൾക്കാം. അടിപൊളി ഗായകനാണ് കേട്ടോ.
ഇന്ന് ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ നമുക്ക് കേൾക്കാം.
അത് തന്നെ.
ഇദ്ദേഹം
ഫ്രെയിം കുറച്ചുകൂടി അടുത്താക്കാമോ?
അടുത്ത
അടുത്താക്കണോ? അടുത്താക്കണോ? ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സെറ്റായോ?
അങ്ങോട്ട്.
ഇത് മതിയോ? ഇനി അടുത്താക്കണോ?
എനിക്ക് തോന്നുന്നത് ഓക്കെ ആണോ?
ഒത്തിരി അടുത്തായി പോവോ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അടുത്ത് ഇത് വരത്തുള്ളൂ.
അത്
അത് മനസ്സിലായി, മനസ്സിലായി, അത് മനസ്സിലായി.
നമ്മൾ ചാറ്റാ പെട്ടെന്ന് വരുന്നേ. ഇപ്പൊ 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 ഓക്കെ അല്ലേ?
വെയിറ്റിംഗ് അല്ലേ അത്?
ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ? ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ഞാൻ വരുന്നോ?
ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ?
ഹലോ
ഓണായിക്കോ, താഴെ ഇവിടെ.
മൈക്ക്
ഹലോ
എന്റെ തല കാണുന്നില്ലേ? അമ്മാതി ഇതാ പൊളി, ഇതാ പൊളി, ഇതാ പൊളി, ഇതാ പൊളി, ഇതാ പൊളി, ഇതാ പൊളി.
ഹലോ ഹലോ, എടാ ഒന്ന് നോക്കണം.
ഇപ്പൊ കറക്റ്റ് അല്ലേ? ഇപ്പൊ കറക്റ്റ് അല്ലേ?
ഓൺ ചെയ്ത്.
ഹലോ ഹലോ, കുത്തിയിട്ടങ്ങനെ കഴിയും. ഹലോ ഹലോ ഹലോ, കുത്തിയിട്ടാ കേൾക്കത്തില്ലെന്ന് തോന്നേ.
ഓക്കെ, നീ ഒന്ന് ഇൻട്രഡക്ഷൻ കൊടുത്തേ പാട്ട്.
ഹലോ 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 നമ്മളത് പാട്ട് പാടാനടുത്ത് മൈക്ക് വരും കേട്ടോ.
നമ്മൾ പാട്ടിലേക്ക് പോവാണ്.
പാട്ട് പാടുന്നത് മൈക്ക് വരുവേ, മൈക്ക് വരുവേ, മൈക്ക് വരും. പാട്ട് പാടാനടുത്ത് മൈക്ക് വരും, പാട്ട് പാടത്തുള്ളൂ കേട്ടോ. ഇപ്പൊ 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 ഫ്രെയിം കറക്റ്റ് ആയി നോക്കി.
ആദ്യത്തെ
ആ
ഇപ്പൊ കറക്റ്റ് അല്ലേ?
ആ, ഇപ്പൊ കറക്റ്റ്. ആ, ആദ്യത്തെ പാട്ട് ഏതാണ്? കമന്റ്സിന് വന്നേക്കുന്ന ആദ്യത്തെ പാട്ട് ഏതാണ്?
ആദ്യമേ മിന്നൽവള എടുത്തു.
മിന്നൽവളയാണോ?
വേണ്ട, ഇത് മതി. ഓക്കെ ഓക്കെ, ഫ്രെയിം ഇത് മതിയല്ലോ. മിന്നൽവള പാടിയല്ലോ, മിന്നൽവള. ഇന്ന് എന്തായാലും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും കേട്ടോ. ഇന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്തായാലും കിട്ടും. എന്നാലും കുഴപ്പമില്ല, നമ്മള് പാടും പാടും. നമ്മുടെ മറ്റേ അയച്ചോ? സെൻഡ് ചെയ്ത് ഷെയർ ചെയ്തായിരുന്നോ?
ഏതാ? ആ, ഞാൻ ഇപ്പൊ ചെയ്തോ.
അതിനകത്ത് ഷെയർ ചെയ്യും. നമുക്ക് കുറച്ചുകൂടി ആൾക്കാരൊക്കെ ഒരു 10 പത്തര ആവുന്നേരത്തെ കുറച്ചുകൂടി ആൾക്കാരൊക്കെ വരുത്തുള്ളൂ. അത് നമ്മുടെ സ്ട്രീം അപ്പോഴാണ് ആൾക്കാർ കയറാൻ തുടങ്ങുന്നത്. ഇന്നിപ്പോ പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. സമയം നോക്കണ്ട.
ഞാൻ ഓൾഡ് മുതൽ ആരും വരുന്നില്ല. ആ, നിന്റെ യൂട്യൂബ്. ഓക്കെ, ഞാൻ അയച്ചല്ലോ.
അതിനകത്തുണ്ടോ? മറ്റേ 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 ബ്ലാസ്റ്റേഴ്സിലൊക്കെ ഇട്ട്
ഇത് നമ്മൾ ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിലോട്ട് ഷെയർ ചെയ്യും.
ആ
ബാ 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 ബാ, എല്ലാരും പറ്റില്ല. നിങ്ങളെല്ലാരും ഇവിടെ ഉള്ള എല്ലാവരും ഷെയർ ചെയ്യട്ടോ.
എല്ലാവരും വരട്ടെ.
എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യട്ടോ. ഇന്ന് അടിപൊളി. ഇന്ന് നമ്മള് കോപ്പിറൈറ്റ് അടിച്ചാലും നമ്മൾ എന്താ സ്ട്രീം ചെയ്യുക. ഇന്ന് കോപ്പിറൈറ്റ് അടിച്ചാലും സ്ട്രീം ചെയ്യുക.
പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ്, ഈ ലിങ്ക് എല്ലാവരും കാണുക, ഷെയർ ചെയ്യാൻ.
സ്ട്രീമിനകത്തുനിന്ന് കിട്ടുന്ന നമുക്ക് സ്ട്രീമിനകത്തുനിന്ന് കിട്ടുന്ന ഫണ്ട് നമുക്ക് വേണ്ട.
നമ്മൾ ഓൺലൈൻ സ്ട്രീമിങ്ങിൽ പോവാണ്. ജിജോമോന്റെ പാട്ട് ഇതാ ഓൺലൈൻ സ്ട്രീമിങ്ങിൽ പോവാണ്.
നല്ലത് ബ്രോ, പാട്ട് പാടാൻ സ്ട്രീമിംഗ് മൈക്ക് യൂസ് ചെയ്യുന്നതാ നല്ലത്.
എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
ഇങ്ങനെ വെറുതെ പാടിയാൽ മതിയോ? പക്ഷെ വെറുതെ പാടി ഞങ്ങൾ നമ്മൾ കരോക്കെ ഇട്ട പാടുന്നത്, അപ്പൊ കേട്ടാ കേൾക്കത്തില്ല.
ആ ശരിയല്ല, അതുകൊണ്ടാണ്.
ഞാൻ മൈക്ക് ഊരാം, മൈക്ക് കണക്ഷൻ ഊരാം, മൈക്ക് ഓഫ് ചെയ്യാം, മൈക്ക് ഓഫ് ചെയ്തിട്ട് പാടാം, അപ്പം കേൾക്കുമായിരിക്കും നിങ്ങൾക്ക്.
അച്ഛാ
Okay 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 okay.
Mic പറഞ്ഞോ?
അതല്ല, ഞാൻ അവിടെ നിന്ന് ഊരിക്കോളാം.
ഹലോ,
കുറച്ച് ആൾക്കാർ, കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വരട്ടെ. എത്ര പേരുണ്ട്? നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മളിന്ന് ഹൊറിസോണ്ടൽ വ്യൂസ് ഇതിട്ടിട്ടാണ് ഈ ആൾക്കാർ കുറവ് വരുന്ന വ്യൂസ് ഹൊറിസോണ്ടൽ ഇട്ടിട്ടാണോ? ബിഫോർ ഐറിഷ് ഡൂഡ്, ഇതെന്ത് $10 ആണോ യൂറോ ആണോ? ഇതെന്ത് അക്ഷരം? ഇതെന്തിന്റെ ഇതാണ്?
ഈ ഇത് യൂറോ യൂറോ
യൂറോ യൂറോ
ഇത് യൂറോ ആണോ?
ആ
യൂറോ ആടാ,
Irish bot, thank you, thank you so much. 10 രൂപ യൂറോ ആണെന്ന് തോന്നിട്ട് എനിക്കറിയത്തില്ല എന്താ പറയേണ്ടത്. 10 രൂപ, thank you so much.
അത് യൂറോ ആടാ.
എല്ലാം ലൈക്ക്, എല്ലാം ലൈക്ക്, എല്ലാം ലൈക്ക്, എല്ലാം ലൈക്ക്, എല്ലാം ലൈക്ക്.
$10, 10 യൂറോസ്.
ഇത് വൈശാഖല്ലേ? ഇത് എന്റെ വൈശാഖേ, ഇതാണോ നീ പറഞ്ഞ പോകത്തില്ലെന്ന്?
ആ വൈശാഖ്
വൈശാഖ, അടുത്ത മാസം നമ്മുടെ ടൂർണമെന്റ് ഉണ്ട്, ക്രിക്കറ്റ് ടൂർണമെന്റ് ഉണ്ട്.
വൈശാഖ് ഇപ്പൊ പോവല്ല.
പോലെ പോലെ നിന്നെ വിളിച്ചോളാം.
ആ, നിന്നെ വിളിച്ചോളാം.
പാടുന്ന ബ്രോയുടെ മൈക്കൂരി കയ്യിൽ പിടിച്ച് പാടാൻ പാടാ, അത് അതുകൊണ്ടാ. ഈ മൈക്കിലൂടെ പാടിയാൽ മതി, ഇതിന്റെ ആവശ്യമില്ലേ?
അച്ഛാ
ഇതിന്റെ ആവശ്യമില്ലേ?
അത് കാണിക്കും.
ഞങ്ങളൊരു ട്രയൽ നോക്കാം, അത് മതിയോ?
ആ അങ്ങനെ നമ്മൾ ട്രയൽ ചെയ്യാം ഇന്നത്തെ.
ഐറിഷ് ഡ്യൂഡ് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണേ. ഐറിഷ് ഡ്യൂഡിന് എല്ലാവരും ലൈക്ക് കൊടുക്കണേ. 10 pound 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 pound.
ആണോ?
അച്ഛാ പൗണ്ട്, ഓക്കെ ഓക്കെ.
എടേ മനസ്സിലായില്ല കേട്ടോ, സോറി സോറി. കിട്ടി കിട്ടി കിട്ടി, 10 പൗണ്ട് കിട്ടി, 10 pound. Thank you so much, thank you so much Vaishakh, thank you so much. നമുക്ക് പാട്ട് പാടാം. ആദ്യത്തെ പാട്ട്, ആദ്യത്തെ പാട്ട്, ആദ്യത്തെ പാട്ട്. നമുക്ക് മൈക്ക് വെച്ച് പാടിക്കഴിഞ്ഞാൽ ഒരു ഞാനേ മൈക്ക് ഊരിട്ട് ഇതിനകത്തോടെ തന്നെ പാടാം, പൊളിയാക്കാം.
ആ
ഞങ്ങൾ മൈക്ക് മാറ്റാം.
അതിന്റെ വീട്ടിൽ
ഞാൻ മാറ്റാം, പാട്ട് പാടാ, പാട്ടിടാ. ഇത് എന്ന് ഇവിടെ നമ്മള് പൊളിക്കും പൊളിക്കും പൊളിക്കും.
ബാക്കിലോട്ട് ബാക്കിലോട്ട്.
ഇവിടെ വെക്കാം, സൗണ്ട് ആവും.
ഇത് ഊരിക്ക്
അത് നമുക്ക് അത് ഇവിടെ ഊരിയാ മതി.
മതിയോ?
നമുക്ക് പാട്ട് പാടാ, പാട്ട് പാടാ, പാട്ട് പാടാ, പാട്ട്. ആരും പോലെ, ആരും പോലെ.
എങ്ങണ്ട് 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 എല്ലാരും എങ്ങണ്ട് പറ, എല്ലാരും എങ്ങണ്ട് പറ, എല്ലാരും എങ്ങണ്ട് പറ, എങ്ങണ്ട് പറ, എങ്ങണ്ട് എങ്ങണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട് പാട്ട് കേക്കാ കേട്ടോ?
അടിപൊളി അടിപൊളി. പറഞ്ഞോ, കമന്റ്സ് അനുസരിച്ച് അടുത്ത പാട്ട് എന്നാ ബ്രോ.
ഇരിക്കുന്ന നോട്ടിഫിക്കേഷൻ കാണുന്നവരെല്ലാം ലൈവിൽ കേറില്ല. സോ ഈ ഫ്രെയിം മാറ്റുന്നതായിരിക്കുന്നത് എങ്ങനെ? ഹൊറിസോണ്ടൽ മാറ്റി മറ്റേ ഫ്രെയിം ആക്കണോ? നമ്മുടെ ഫോൺ കിട്ടുന്ന ഫ്രെയിമോ? അതിന് നോട്ടിഫിക്കേഷൻ വരുന്നവര് ഫ്രെയിം കയറില്ല, ഇതിനകത്ത് കയറില്ലേ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എന്നാൽ ഞാൻ മറ്റേതുപോലെ ആക്കണോ? മറ്റേ പോലെ ആക്കണോ? മറ്റേ പോലെ ആക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല. മറ്റേ പോലെ ആക്കണം, മറ്റേ പോലെ ആക്കാം. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാം കാണാം.
നോക്കിക്കടാ, ഫോൺ നമ്മൾ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. മറ്റേതാട്ടെ, നമുക്ക് നോക്കാം, മറ്റേ രീതി ഇട്ട് നോക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മറ്റേ രീതി ഇട്ട് നോക്കാം, ഒരു മിനിറ്റ്.
ഹലോ, താഴെ ഉണ്ടോ? കേറിപ്പോര്.
Third floor.
എടാ ഇനി മറ്റേ രീതിയിലാക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് മറ്റേ രീതിയിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
സ്വരമായി എൻ പൊൻവീണയിൽ. എടാ അത് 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 ഇറക്കി അതിന് പുറത്തോട്ട് ഇറങ്ങടാ.
Abhijith hi bro, hi, welcome to stream, welcome to stream, welcome to stream,
പുറത്തിറങ്ങ്.
welcome to stream bro. ഇത് മറ്റേ രീതിയിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കത് hi bro, hi hi, hello hello, welcome to stream. ഒന്ന് ലൈക്ക് അടി, ലൈക്ക് അടി, എല്ലാവരും വരുന്നെല്ലാം ലൈക്ക് അടി കേട്ടോ. ഇനി മറ്റേ രീതിയിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബ്രോ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നോക്കട്ടെ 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 നോക്കട്ടെ. ഞാൻ മെസ്സേജ് നോക്കി, മെസ്സേജ് നോക്കി, മെസ്സേജ് നോക്കി, മെസ്സേജ് നോക്കി. എല്ലാവരും ഉണ്ടല്ലോ, മെസ്സേജ് നോക്കിയിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഹാപ്പി ഓണം,
ആള് വരുന്നുണ്ടോ നീ? ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഹാപ്പി ഓണം ബ്രോ.
നിന്നെ പിന്നെ കണ്ടേ.
നിങ്ങളവിടെ കാണില്ല വാടി.
അന്ന് HR വെച്ച് കണ്ടതായിരുന്നു.
നിനക്കെന്നാ പറ്റിയാ? ലൈവിലില്ലടാ.
അയ്യോ, hello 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 hello. മറ്റേ ആക്കാൻ പറ്റില്ല ബ്രോ, മറ്റേ ആക്കാൻ പറ്റില്ല, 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 പറ്റില്ല. ഞാൻ ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ ഇട്ടാ പോരെ, ഇങ്ങനെ തന്നെ പോരെ. മറ്റേ രീതിയിൽ ഇനി ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Hello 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 hello, കേക്കുണ്ടോ? Cake. ഓ എന്നാ മറ്റേ ആദ്യം തന്നെ മറ്റേ രീതിയിൽ കയറിയാൽ മതിയായിരുന്നു അല്ലേ? Live restart, restart. Okay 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 okay, restart ചെയ്യാം, റീസ്റ്റാർട്ട് ചെയ്യാം, റീസ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ, ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ, എനിക്കിപ്പോ ഇങ്ങനെ പോട്ടെ. Okay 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 okay, restart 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 restart.
അതിനടുത്ത ദിവസം നമുക്ക് അത് നോക്കാം.
അതെ അതെ അതെ, പിന്നെ ഇങ്ങനെ പോട്ടെ, ഇനിയിപ്പോ പോട്ടെ. ഇപ്പൊ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ ചെയ്തിട്ടില്ല മനസ്സിലാകത്തുള്ളൂ. ഇപ്പഴാ നമുക്ക് മനസ്സിലായത്. കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, ഇപ്പൊ കേൾക്കാലോ അല്ലേ? കേൾക്കാം, കേൾക്കാലോ അല്ലേ?
അടുത്ത മൗനം സ്വരമായി, മൗനം സ്വരമായി.
കേക്കാവോ, കേക്കാവോ?
ഇതിപ്പം നമുക്ക് മറ്റേ രീതിയിൽ അറിയത്തില്ലായിരുന്നു. അതാണ് മെയിൻ ആയിട്ട് പ്രശ്നം പറ്റിയ കേട്ടോ. മെയിൻ ആയിട്ട് പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ മറ്റേ രീതിയിൽ അവർക്ക് അറിയത്തില്ലായിരുന്നു. But view കേറുന്നില്ല. Okay okay okay, but view കയറുന്നില്ല. മറ്റേതാണ്ട് വ്യൂ കയറുമായിരുന്നു. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അല്ല ഇപ്പൊ കട്ട് ചെയ്തിട്ട് കയറണ വരും, കട്ട് ചെയ്തിട്ട് കയറണ വരും. കട്ട് ചെയ്തിട്ട് പുതിയ സ്ട്രീം തുടങ്ങണോ? കട്ട് ചെയ്തിട്ട് പുതിയ സ്ട്രീം തുടങ്ങണോ? പറ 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 പറ. മറ്റേ രീതിയിൽ സ്ട്രീം തുടങ്ങണോ? പറ പറ. എൻഡ് ചെയ്തിട്ട് പുതിയ കട്ടി. ഓക്കെ സെറ്റ്. ഓക്കെ, ഞാൻ കട്ട് ചെയ്തിട്ട് മറ്റേ രീതി വരട്ടെ, മറ്റേ രീതി വരട്ടെ. ഞാൻ മറ്റേ രീതി വരാം, മറ്റേ രീതി വരാം. ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സ്ട്രീം എൻഡ് ചെയ്തിട്ട് മറ്റേ രീതി വരാം. ഞാൻ മറ്റേ രീതി വരാം. ഞാനേ
എന്നാ ഇത് ഓഫ് ചെയ്യടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.